മലപ്പുറത്തെക്കുറിച്ച് മെനഞ്ഞെടുത്ത കഥകളിൽ പെൺകുഞ്ഞുങ്ങളെ പഠിപ്പിക്കാത്ത, കൂരയ്ക്കകത്ത് മത്തിക്കറിയും അതുപോലെ തന്നെ മക്കളെ പ്രസവിക്കലുമായി മാത്രം കഴിഞ്ഞുകൂടുന്ന ഒക്കെയായി ചിത്രീകരിക്കപ്പെടുന്നൊരു കാലത്ത് അങ്ങനെയൊക്കെ ഒരു ഭൂതകാലം ഉണ്ടായിരുന്നു കേട്ടോ. ആ ഭൂതകാലത്തിൻ്റെ ചരടുകൾ പൊട്ടിച്ച് ഇന്ന് അവിടെ ഒരുപാട് മനുഷ്യർ മുന്നോട്ട് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾ തന്നെ, പെൺകുഞ്ഞുങ്ങൾ തന്നെ. ഇന്നൊരു പക്ഷേ ഒരുപാട് സ്വാതന്ത്ര്യത്തോടെയും സന്തോഷത്തോടെയും ജീവിതം ആസ്വദിക്കുന്നവരിൽ, അല്ലെങ്കിൽ ജീവിത വിഭവങ്ങൾ അത് ശേഖരിച്ച് വെച്ച് വെച്ച് തലമുറകൾക്ക് വേണ്ടി എന്ന് കരുതി വെച്ച് കീറത്തുണിയും ഈ പറയുന്ന അല്പഭക്ഷണവും ഒക്കെ മാത്രം സമ്പത്ത് നോക്കി കഴിച്ച് മരിക്കുന്ന മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായി ഒരുപാട് സന്തോഷത്തോടെയും ഇഷ്ടത്തോടെയും ലോകം സഞ്ചരിക്കുകയും ലോകത്തൊക്കെ പോയി സ്ഥലങ്ങൾ കാണുകയും നല്ല മനോഹരമായി ഒരുങ്ങുകയും അതോടൊപ്പം തന്നെ ഏറ്റവും പുതിയ കാലത്തിൻ്റെ പുതിയ ചിന്തകൾ പങ്കുവെക്കുകയും ചെയ്യുന്ന ഒരുപാട് പുതിയ തലമുറയിലെ പെൺമക്കളും ആൺമക്കളുമൊക്കെ അവിടെ നിന്നുണ്ടാകുന്നുണ്ട്. ചിലപ്പോൾ അതൊക്കെയും ചില പരിധികളുടെ അതിർത്തികൾ ലംഘിച്ച് മുന്നോട്ട് സഞ്ചരിക്കുന്നു എന്ന് പോലും വിമർശനം തോന്നുന്ന ഒരു കാലം കൂടിയാണ്. അങ്ങനെയുള്ള കാലത്താണ് ദേ കുതിരപ്പുറത്ത് കയറി ഒരു കുട്ടി വന്നിരിക്കുന്നത്. സ്കൂൾ തുറപ്പിന് രണ്ടര വർഷമായി ഒപ്പമുണ്ടായിരുന്ന കുതിരപ്പുറത്ത് കയറി വന്ന കുട്ടിയുടെ പേര് ഐഷ മർവ എന്നാണ്. കല്ലായി സ്കൂളിലാണ് സംഭവം. കുതിരയുടെ പുറത്ത് കയറി ഒരു മുസ്ലിം പെൺകുട്ടി ഓടി സ്കൂളിലേക്കെത്തുമ്പോൾ അതിൻ്റെ വീഡിയോയും ചിത്രങ്ങളുമൊക്കെ അയച്ചു തന്ന് അതിനെക്കുറിച്ച് സംസാരിക്കണം എന്നൊക്കെ പറയുമ്പോൾ ആ സംസാരിക്കുന്നതിൻ്റെ പരിധിയും പരിമിതിയും എന്താണെന്നുള്ള വൃത്തം എന്നെ ആശങ്കപ്പെടുത്തിയിരുന്നു. ഇത് ഭൂതകാലത്തിൻ്റെ ചില കെട്ടുപാടുകളെ പൊട്ടിച്ചെറിയുന്നതിൻ്റെ പ്രതീകമായി കാണണോ, അല്ലെങ്കിൽ വരും കാലത്ത് അതിർത്തികൾ വിട്ട് സഞ്ചരിക്കാൻ പോകുന്ന അമിതമായ ചില ചിന്തകളുടെ ഭാഗമായി നോക്കണോ എന്ന്. രണ്ടായാലും ഇതിനുള്ളിലെ ആരോഗ്യകരമായ സന്ദേശമാണ് ഉൾക്കൊള്ളേണ്ടത്. പെൺകുഞ്ഞുങ്ങളെ ഈ പറയുന്നത് പോലെ വിദ്യാഭ്യാസം ചെയ്യുന്നില്ല, എന്തോ പ്രാകൃതമായ എന്തൊക്കെയോ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് മനഃപൂർവ്വം ചിത്രീകരിക്കാൻ വെമ്പൽ കൊള്ളുന്നവരുടെ മുന്നിൽ ഈ കുതിരയോട്ടത്തിനൊരു സൗന്ദര്യമുണ്ട്. ആ കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്ന ഈ ചിത്രം കേവലം അഹങ്കാരത്തിൻ്റെയും ആഡംബരത്തിൻ്റെയും മാത്രമായി കാണാനുമാവില്ല. കാരണം അന്ന് അങ്ങ് ആറാം നൂറ്റാണ്ടിൽ കുതിരയുടെ ചരടിൽ ബലിഷ്ഠമായ കൈകൾ പിടിച്ചത് കരുത്തിൻ്റെ പര്യായമായി കാണുന്ന പുരുഷന്മാർ മാത്രമായിരുന്നില്ല, മറിച്ച് വിശ്വാസത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും കരുത്തുള്ള ഒരുപാട് സ്ത്രീകളും ഉണ്ടായിരുന്നു പ്രവാചക കാലഘട്ടത്തിൽ. യുദ്ധത്തെ നേർക്കുനേർ നേരിട്ടില്ലെങ്കിലും പുരുഷനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന്, നമ്മൾ ഇന്നത്തെ ഭാഷയിൽ ആർമിയിലൊക്കെ പറയുന്നത് പോലെ, ഈ സപ്പോർട്ട് സർവീസ് എന്നൊക്കെ പറയുന്നത് പോലെ അത്തരത്തിൽ നേർക്ക് നേരെ നിന്ന് പോരാടിയവരുണ്ടായിരുന്നു. ആ വളയിട്ട കൈകൾ തന്നെ വിലയേറിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സൃഷ്ടിച്ച ചരിത്രവും അതുമുണ്ടായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് എന്തൊക്കെയോ സംഗതികൾ ചെയ്തു കൂട്ടി, എഴുതിക്കൂട്ടി, പറഞ്ഞടുക്കി ഇവരെയൊക്കെ എവിടെയൊക്കെയോ അകത്തളങ്ങളിൽ പൂട്ടാനായി ശ്രമിച്ച ആ പൂട്ട് പൊട്ടിച്ച് പുറത്തേക്കിറങ്ങുന്ന, ഇന്ന് ഇത്തരം ചിന്തകൾ കൊണ്ട് എന്തോ അപരിഷ്കൃതമെന്നും സ്വാതന്ത്ര്യമില്ലാത്തവരെന്നും വിശേഷിപ്പിക്കുന്നവരുടെ മുന്നിൽ കരുത്തോടെ സഞ്ചരിക്കുന്ന ഐഷ മാർവയെ പോലുള്ളവർ നൽകുന്ന ആരോഗ്യകരമായൊരു സന്ദേശം അതിലുണ്ട്. എന്നാൽ അതിൻ്റെ മറുപുറത്ത് ഈ സഞ്ചാരപഥങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അത് അഹങ്കാരത്തിൻ്റെയും അനാവശ്യത്തിൻ്റെയും അതിർത്തികൾ ലംഘിച്ചു പോകുന്ന, വളയങ്ങൾ ചാടുന്ന, കൈവിട്ടു പോകുന്ന ടീനേജിൻ്റെ ഭാവങ്ങളുടെ ഒരു നേർചിത്രമായി മാറാതിരിക്കാൻ കൂടി ശ്രദ്ധാലുക്കളാകേണ്ടത് ആവശ്യമാണ്. അത്തരം ഒരു ആരോഗ്യകരമായ സന്ദേശവും മറ്റൊന്ന് അപകടകരമായ ഒരു അവസ്ഥയുടെ മുന്നറിയിപ്പുമായി വേണം ഇതിനെ പരിഗണിക്കാനും കാണാനും. അങ്ങനെ തന്നെ അത് പറയാനുമേ ഞാൻ ആഗ്രഹിക്കുന്നു.